ഈ മീൻകാരനെ ഒന്നും കണ്ടില്ലല്ലോ ഇതുവരെ. എന്തോ എടുത്തിട്ട് കറി വെക്കും, എന്തോ എടുത്തിട്ട് കറി വെക്കും.
ആ.
ആ മക്കളെ, നീ ഇറങ്ങിയാ? മോനെ പോയിട്ട് വരുമ്പോ വീട്ടിൽ സാധനം അത്രയും തീർന്ന്. പാലും വാങ്ങിച്ചത് കണക്കന്നെ 1 കിലോ വെളിച്ചെണ്ണയും കൂടെ വാങ്ങിച്ചോണ്ട് വാ. ഉമ്മാടെ ആ മരുന്നും കഷായങ്ങളും മറക്കല്ലേ മോനെ.
എന്തോ അമ്മ, കഴിഞ്ഞ മാസം അല്ലേ അമ്മ എണ്ണയും സാധനങ്ങളൊക്കെ വാങ്ങിത്തന്നത്? എണ്ണയ്ക്ക് നിങ്ങളിത് കുടിച്ചു തീർക്കുവാണോ?
അതെന്ത് വർത്താനാ മോനെ നീ പറയുന്നത്? പിന്നെ വീട്ടിൽ ആർക്കും ആഹാരമൊന്നും കഴിക്കണ്ടയോ? നിന്റെ ചെലവിലല്ലേ ഇവിടെ വീട്ടു സാധനങ്ങൾ ഇത്രയും വാങ്ങുന്നത്.
സാധനങ്ങളൊക്കെ നോക്കി ഉപയോഗിക്കുമ്പോ എൻ്റെ കയ്യിൽ പണം കായ്ക്കുന്ന മരമൊന്നും ഇല്ലല്ലോ. എപ്പോഴും എപ്പോഴും ചോദിക്കുമ്പോ സാധനം വാങ്ങിക്കൊണ്ട് വരും. പൈസ വേണ്ടേ? എനിക്കും എൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ?
നോക്കിയും കണ്ടൊക്കെ തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പടച്ചോനെ, ചെയ്യാന്.
ആ ആ ഞാൻ ഇറങ്ങൂടാ.
ആ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഇങ്ങോട്ടൊന്ന് വാ. ആ ഒന്നുമില്ല, എന്തുവായിരുന്നു രാവിലെ ഉമ്മായുമായിട്ട്?
ഓ അതോ, അത് സാധനം വാങ്ങുന്നതിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു, വേറെ ഒന്നുമില്ല.
ഓ അല്ല, അവര് പറയുന്നോടനെ നിങ്ങളെന്തിനാ ഈ സാധനങ്ങൾ ഇത്രയും വാങ്ങിച്ചു കൂട്ടാനായിട്ട് നിൽക്കുന്നത്? അവർക്കുള്ള മരുന്നും കഷായമൊക്കെ അവർക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങും. പെൻഷനൊക്കെ കിട്ടുന്നില്ലേ അവർക്ക്?
ഉമ്മ എന്നോട് ചോദിച്ചാലും കാര്യമില്ലേടേ, ഇവിടെ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ ജോലി, വേറെ ആർക്കാ ഇവിടെ വരുമാനം ഉള്ളത്? അതുകൊണ്ട് ഉമ്മ എന്നോട് ചോദിച്ചു.
നമുക്കൊരു മോളാ വളർന്നു വരുന്നത്, നാളെ അവക്കും എന്തെങ്കിലും ഒരു സേവിങ്സും കാര്യങ്ങളൊക്കെ നമുക്കാക്കി കൂട്ടണ്ടയോ? നിങ്ങൾ ഈ എല്ലാം അങ്ങ് കുടുംബത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെലവാക്കി ചെലവാക്കിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങൾക്കൊരു പെങ്ങളുണ്ടല്ലോ, അവളെ നാളെ കെട്ടിച്ചു വിടണ്ടയോ? അപ്പൊ ഇങ്ങനൊരു സാധനം എന്തോ പറഞ്ഞാലാ തലയിൽ കയറുന്നത്.
എന്റെ പൊന്ന് പാത്തു, നീ ഒന്ന് അടങ്ങ്, എനിക്ക് കുറച്ച് മനസ്സമാധാനം എന്താ. എപ്പോഴും ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക. ഷോ.
ഓ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ എന്തുവാന്ന് വെച്ചാ ചെയ്തോ. ഓ അല്ലേലും അവനെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സാധനങ്ങൾക്കൊക്കെ എന്തോ ഒരു വിലയാ. അവന്റെ ഒരു ഇതിലല്ലേ ഇവിടെ തന്നെ ചെലവ് അത്രയും കഴിഞ്ഞു പോകുന്നത്. ആ പെങ്കൊച്ചിന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ടെങ്കിൽ പടച്ചോനെ മനസമാധാനം ഉണ്ടായിരുന്നു. റസിയ, റസിയ. ആ എന്താമ്മാ? ആ ഞാൻ എന്താ വരുന്നു. ആമ്മ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ ഇവിടെ എന്തുവാ, എന്നത്തെയും പോലെ തന്നെ ചെലവിന്റെ കാര്യം പറഞ്ഞ് ഇക്ക ദേഷിച്ചു പോയി. ഓ പെങ്ങളൊരുത്തി ഉണ്ടല്ലോ, അവളെ കല്യാണം കഴിഞ്ഞിട്ടേക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു. ആ ആ ഉമ്മ ഞാൻ പിന്നെ വിളിക്കാവേ, ഒരു മിനിറ്റ്. എന്താ എന്തോ എന്റെ ബെഡ്റൂമിന്റെ അടുത്ത് വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ ഇത്ത, ഞാൻ ഇതേ വഴി പോയപ്പോ എന്നെ പറ്റി എന്തോ പറയുന്ന കേട്ട് ഞാൻ അങ്ങനെ നിന്നേ ഉള്ളു. ഞാൻ എന്റെ ഉമ്മായുമായിട്ട് എന്തോ സംസാരിക്കുന്നതെന്ന് അറിയാൻ വന്ന് ഒളിഞ്ഞു നോക്കിയതല്ലേ നീ?
ഓ, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്. ഉമ്മ അല്ലേ നിന്റെ കല്യാണം നടക്കാത്തത്? വരുന്ന ആലോചനയെല്ലാം മുടങ്ങിപ്പോകുന്നത് നിന്റെ ഈ സ്വഭാവം കൊണ്ട്. കല്യാണം മുടങ്ങുന്നതല്ലല്ല, വരുന്ന കല്യാണാലോചന മൊത്തം നിങ്ങൾ മുടക്കുന്നതല്ലേ. എന്തുവാ റബ്ബേ അവിടെ ഒരു ബഹളം കേൾക്കുന്നത്? എന്തോ മക്കളെ അവിടെ ഒരു ബഹളം? ആ നിങ്ങൾ കണ്ട നിങ്ങളെ മോളെ എന്റെ ബെഡ്റൂമിന്റെ അടുത്ത് വന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നില്ല. അവക്കപ്പൊ ഇതായിരിക്കും സ്ഥിരമായിട്ടുള്ള ജോലി. ഞാനൊന്നും ചെയ്തില്ല മോനെ, ഇതുവഴി പോയപ്പോ കല്യാണത്തിന്റെ കാര്യം പറയുന്നിട്ട് അങ്ങനെ നോക്കിയതാ. ഇവര് വെറുതെ. നീ എന്തോ അടി വിളിച്ചേ? അവരെന്നോ? എടി, ഇത് നിന്റെ ചേട്ടന്റെ ഭാര്യയല്ലേ, നിന്റെ നാത്തൂനല്ലേ, നിന്റെ ഉമ്മാടെ സ്ഥാനമല്ലേ ഓടി? എന്തോ അടി വിളിച്ച? നീ വിളിക്കുവാടി, വിളിക്കുവാ. ഡേ, മര്യാദക്ക് ഇത്താടുത്ത് പറഞ്ഞതിനെല്ലാം മാപ്പും ചോദിച്ചിട്ട് അടുക്കളയിലോട്ട് വാ. ഇല്ലേ നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല ഞാൻ. പടച്ചോനെ, ഇപ്പൊ നിന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയെങ്കിൽ സ്വസ്ഥതയുണ്ടാവും. നീ എന്തോ കാര്യത്തിനാടി അവരെ ബെഡ്റൂമിന്റെ അടുത്ത് പോയി നിന്നത്? എന്തോ അമ്മ, ഏത് സമയം നോക്കിയാലും നിങ്ങൾ അവരെ സൈഡ് പിടിച്ചാണല്ലോ പറയുന്ന മൊത്തം. അവരെ സൈഡ് പിടിക്കുന്നു. ഞാൻ പിന്നെ ആരെ സൈഡ് പിടിക്കണം? ഈ വീട് ഇപ്പൊ ആരുടെ പേർക്കാടി? ആരാടി ഇവിടുത്തെ ചെലവും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്? നാളെ നിന്റെ കല്യാണം വന്ന് ആരാടി കെട്ടിച്ചു വിടേണ്ടത്? ആ, ഞാൻ അവരെ സൈഡ് പിടിച്ചേ പറയത്തോളൂ. മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി പറയുന്നതും കേട്ട് കിടന്നോണം, പറഞ്ഞേക്കാം. ചുമ്മാ അങ്ങ് വഴക്കുണ്ടാക്കാനായിട്ട് അങ്ങ് നടക്കും ചുമ്മാ. എനിക്കാണെങ്കിൽ വയ്യ. എന്നിട്ട് ഞാൻ ഇവിടുത്തെ ജോലി ഇത്രയും ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? നിന്റെ ആ കല്യാണം വേണമെങ്കിലും അവനെ പിണക്കാതെ നിർത്തണം. ഇത് ഉമ്മാടെയും കൂടെ വീടല്ലയോ? ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യും. ഉമ്മാ, ആ ഉമ്മ, എന്തോ വേണ്ട കയറി കൂവുന്നത്? ആ ഉമ്മ, എനിക്കൊരു ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണം. അയ്യോ, ഇവിടെ ഇനി അതിനൊക്കെ സമ്മതിക്കുവോ എന്തോ. ആ, എന്തായാലും നീ അവന്റെ അടുത്തൊന്ന് പറ. അവരിഷ്ടം എന്തോന്ന് വെച്ചാ അതനുസരിച്ചേ നിക്കാവൂ. പടച്ചോനെ, നീ അതിന്റെ പേര് ഇനി ഇവിടെ എന്തുവാണോ? അതൊന്നും എനിക്കറിയണ്ട അമ്മ. ഞാൻ എത്ര നാളുകൊണ്ട് ആഗ്രഹിച്ചാന്നൊരു ജോലി. ഞാൻ എന്തായാലും പോവും. എനിക്കൊരു ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണമെന്ന് അവര് പറയുന്നത്.
ജോലിയൊക്കെ കിട്ടിയോ? ആണല്ലേ? ആ.
ജോലിയോ? എന്ത് ജോലി? ആ, ഇവിടുന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ പോണമെന്നുണ്ടെങ്കിലേ ആ വഴി അങ്ങ് പൊയ്ക്കോ.
എന്താ പാത്തു, അവളുടെ ഇഷ്ടമല്ലേ ജോലിക്ക് പോകണോ വേണ്ട. അവൾക്ക് വേണേ ജോലിക്ക് പോകണമെങ്കിൽ അവൾ പോയിക്കോട്ടെ, അത് നിനക്കെന്താ?
നിങ്ങൾ നടന്ന മനുഷ്യ, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതേ ഞാനാ. പിന്നെ ജോലിക്ക് പോകാൻ നിൽക്കുന്നു.
ഓ, ആരെടുത്ത് പറയാന്, നമ്മളില്ലേ?
ഇനി നീ അവരെ വെറുപ്പിക്കാനൊന്നും നിക്കണ്ട. മോള് ജോലിക്കൊന്നും പോകണ്ട. ഞാൻ ദാ ബ്രോക്കർ അടുത്ത് നാളെ ഒരു കല്യാണാലോചനയായിട്ട് വരും. ഞാൻ പറയുന്ന കേക്കുവേണേ. ഉമ്മാക്കാതെ ഒന്നാമത് വയ്യ. നീയെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. അവരെ വെറുപ്പിച്ച് ഞാൻ എന്തായാലും നിനക്ക് കൂട്ട് വയ്ക്കത്തില്ല. ഇത് ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച ജോലിയാ. ഉമ്മ അവര് പറയുന്ന കേട്ട് ഇവിടെ കിടന്നു. നാളെ നോക്കിക്കോ, നിങ്ങളെ അവൾ ഇവിടുന്ന് പുറത്താക്കും. നോക്കിക്കോ. ഇവിടെ ആരെടുത്ത് ചോദിച്ചാലാ ഒന്ന് അറിയാൻ പറ്റുന്ന? ആ മോളെ, ഈ ബാങ്കിൽ ജോലിയുള്ള റസിയ താമസിക്കുന്ന ഇവിടെ എവിടെങ്ങാണ്ടല്ലയോ? ആ ശരി മോളെ. ഉമ്മ അല്ലേ വരുന്നത്? ആ റസിയ. ആ മോളെ. ഉമ്മ, നിങ്ങളെങ്ങനെ കണ്ടുപിടിച്ച്? എന്തുമ്മ പെട്ടെന്ന്? ഓ, ഒന്നും പറയണ്ട മോളെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവനുമായിട്ട് വഴക്കായി. അവൾ ആവശ്യമില്ലാത്തൊക്കെ ഓരോന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ആ ലാസ്റ്റ് ഞാനിപ്പോ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോരുന്നു. ഞാൻ അന്നേരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലയോ അവള് നിങ്ങളെ അവിടുന്ന് പുറത്താക്കൂന്ന്? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നിങ്ങൾക്ക് മനസ്സിലായോ ഉമ്മ? പെൺകുട്ടികൾക്ക് ആദ്യം വേണ്ടത് കല്യാണമൊന്നുമല്ല, ഒരു ജോലിയാ. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം. ഉമ്മാക്ക് മനസ്സിലായ മോളെ, പെൺപിള്ളേർക്ക് കല്യാണത്തൊക്കെ അത്യാവശ്യം ഒരു ജോലി തന്നെ. അവര് സ്വന്തം കാലിൽ നിൽക്കുന്നത് തന്നെ നല്ലത്. ഇതെല്ലാവർക്കും കൂടെ ഉള്ള ഒരു ഗുണപാഠം തന്നെ. ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യം ഒരു ജോലിയാ വേണ്ടത്. അല്ലെങ്കിൽ കെട്ടിക്കൊണ്ടുവന്ന വീട്ടിലായാലും ശരി, കുടുംബത്തായാലും ശരി, അവക്കൊരു വിലയും കാണത്തില്ല. ആ, നിങ്ങളെന്തായാലും കേറുക.